എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു സന്ധ്യ നേരം മുതലുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദീപമൊക്കെ കൊളുത്തി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങളുടെ ചായ കുടി. കുറച്ച് നേരം ചിലപ്പോൾ ഞാൻ ലളിത സഹസ്രനാമമൊക്കെ ചൊല്ലാറുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ചായ കുടിക്കുക. കുറച്ച് നേരത്തെ വെച്ചേക്കും, അപ്പോഴല്ലേ ചൂടൊക്കെ ഒന്ന് ആറുള്ളൂ. അപ്പോൾ ഇന്ന് ചായക്ക് റസ്ക്കും ഈ എൻ്റെ അവിടെ തൃശ്ശൂർ പറയാ റൊട്ടി എന്നാണ്, ഇവിടെ കൊടുങ്ങല്ലൂർ ഇതിനെ പോത്തൻ ബിസ്ക്കറ്റ് അങ്ങനെ എന്തൊക്കെയോ പറയും. അപ്പം അതുമായിരുന്നു കേട്ടോ. കൊച്ചിനിതൊന്നും ഇഷ്ടമല്ല. അവന് അച്ചാച്ചൻ പഴംപൊരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവന് ഹാപ്പിയാണ്. അപ്പോൾ ഇത് വൈകിട്ടുള്ള നമ്മളെ പുറത്തെ ബാക്ക് ഭാഗം കേട്ടോ, അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ അവിടെ വിളക്ക് കത്തുന്ന കണ്ടില്ലേ, അതവിടെ ഒരു അമ്പലമുണ്ട്, തൈത്തറ ഭഗവതി ക്ഷേത്രം, കുടുംബക്ഷേത്രമാണ്. ഒരു ദിവസം ഇനി ഞാൻ വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ അമ്പലം. അപ്പോൾ ബാക്കിൽ തന്നെ നമുക്ക് അമ്പലമാണ്. വീടിന് ചുറ്റും വീടുകൾ തന്നെയാണ് കേട്ടോ, നാല് പുറത്തും വീടാണ്. അപ്പം ഒന്നും പേടിക്കാനൊന്നുമില്ല. അതിന് ശേഷം ഇതേ കൊച്ചുവിന് ചായ കൊടുത്തു. അപ്പോൾ അവനെ കൊണ്ട് ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ കുടിപ്പിക്കും. കയ്യിൽ എണ്ണയാവണതൊന്നും അവന് ഇഷ്ടമല്ല. പിന്നെ കഴുകാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ വൃത്തി ഇത്തിരി കൂടുതലാണ്. അപ്പോൾ കൈ കഴുകുക, കയ്യിൽ എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ അത് ദേഷ്യമാണ്. നമ്മളെന്നൊക്കെ പറഞ്ഞാൽ ഞാനെന്നൊക്കെ പറഞ്ഞാൽ കയ്യിലെണ്ണ നമ്മുടെ ഉടുപ്പിലൊക്കെ അത് തേക്കും. പക്ഷെ അവനതൊന്നും പറ്റില്ല. അവന് കൈ ഹാൻഡ് വാഷ് ഇട്ട് തന്നെ കഴുകണം. അപ്പോൾ എപ്പോഴും എപ്പോഴും ഈ ഹാൻഡ് വാഷ് ഇട്ട് കഴുകൽ എളുപ്പമുള്ള പണിയല്ലല്ലോ. അത് കാരണം ഞാൻ വായിൽ വെച്ച് കൊടുക്കും, അവൻ ചായ കുടിക്കും. അപ്പോൾ കയ്യിനൊരു എക്സസൈസ് വേണമല്ലോ. അപ്പോൾ അവന് പറ്റിയൊരു കുഞ്ഞു ഗ്ലാസ്സാണത്. ഞാൻ പ്രത്യേകം അവന് വേണ്ടി മേടിച്ചതാണ്. അവന് കയ്യിൽ ഒതുങ്ങി പിടിക്കാൻ പറ്റിയത്. ബാക്കി എല്ലാതും ഇവിടെ നല്ല വെയിറ്റുള്ള വലിയ ഗ്ലാസ്സുകളാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനും അവനും കുറച്ച് ചായ കുടി കഴിഞ്ഞാൽ അവനൊരു 7:30-ക്കുള്ളിൽ ഭക്ഷണം കൊടുക്കും. ഞാൻ ചായ കുടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ 6:30-ഒക്കെ ആകുമ്പോഴേക്കും ചായ കുടിച്ച് ഒരു 7 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രിത്തെ ഭക്ഷണം കഴിക്കും കേട്ടോ. ചിലപ്പോൾ ആ ചായ കുടിയോട് കൂടി തന്നെ തീർക്കും. അല്ലാത്തപ്പോൾ ചിലപ്പോൾ വല്ലതും ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ കഴിക്കും. എന്നാലും ഒരു 7:30 ആകുമ്പോഴേക്കും ഞങ്ങൾ രണ്ടാളുടെയും ഭക്ഷണം കഴിക്കലൊക്കെ കഴിയും. പിന്നെ അച്ചാച്ചനും അച്ഛനാണ്. അച്ഛൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ കേട്ടോ. അപ്പോൾ അവർ ആൾ വന്നതിന് ശേഷമാണ് അവനും അച്ചാച്ചനും ഭക്ഷണം കഴിക്കുകയുള്ളൂ. കൊച്ചും ഞാനും നേരത്തെ കഴിക്കും. അപ്പോൾ ഇത് കാണണത് ക്രിസ്മസിൻ്റെ ഭാഗമായിട്ടാട്ടോ. അപ്പോൾ കൊച്ചുവിന് ഈ സ്റ്റാർ ഇടുക, മാല ബൾബ് ഇടുക, പുൽക്കൂട് വയ്ക്കുക, ട്രീ, ഇതെല്ലാം കുറച്ച് പ്രത്യേകതയാണ്. ക്രിസ്മസിനെന്ന് മാത്രമല്ല, വിഷു ആയാലും ഓണമായാലും എന്തിനും ഒരുക്കങ്ങൾ കുറച്ച് നേരത്തെ അവന് ഇഷ്ടം. അത് നേരത്തെ പറഞ്ഞു തുടങ്ങും, ചെയ്യില്ലേ ചെയ്യില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ 2 ദിവസമായി സ്റ്റാർ ഇടുന്നില്ലേ അമ്മേ, ലൈറ്റൊന്നും ഇടണില്ലേ? അപ്പം ഞാൻ പറഞ്ഞു ദിവസമൊന്നും ആയിട്ടില്ല, വേണ്ട അമ്മ, ഇത് ഫോണിലൊക്കെ കാണുന്നുണ്ട്, കുറേ പേരൊക്കെ ഇട്ട് തുടങ്ങി, നമുക്കിടണ്ടേ നമുക്കിടണ്ടേ. അപ്പം ഇന്നലെ അച്ഛനെ മുടക്കായിരുന്നു, കടയുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ ഇന്നലെ ഇട്ടതാണ് കേട്ടോ. ഈ കഴിഞ്ഞ വർഷത്തേക്ക് ഇത്തവണ ഒന്നും പുതിയത് മേടിച്ചിട്ടില്ല, ഒരു ട്യൂബ് മാത്രം മേടിച്ചുള്ളൂ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ.